കരിമ്പിൽ കുഞ്ഞിക്കോമൻ ഫൗണ്ടേഷനും വള്ളിക്കടവ് കസബ യുവജന കേന്ദ്രവും സംയുക്തമായി വെള്ളരിക്കുണ്ട് പാത്തിക്കര മുതൽ കൊന്നക്കാട് വരെ കരിമ്പിൽ കുഞ്ഞിക്കോമൻ മെമ്മോറിയൽ മലയോര മാരത്തൺ സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം പെരിങ്ങോം C R P F D I G Mathew John ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
മലയോരത്തെ കുടിയേറ്റ കർഷക പ്രമുഖനും മലയോരത്തിന്റെ വികസനത്തിന് നാന്ദി കുറിച്ച വ്യക്തിയുമായ കരിമ്പിൽ കുഞ്ഞിക്കോമന്റെ മുപ്പത്തിയെട്ടാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് മലയോര മാരത്തോണും തുടർന്ന് അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചത്. മലയോര മേഖലയിൽ മികച്ച കായിക സംസ്കാരത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വെള്ളരിക്കുണ്ട് പാത്തിക്കര മുതൽ കൊന്നക്കാട് കരിമ്പിൽ പൈതൃകം റിസോർട്ട് വരെ കരിമ്പിൽ കുഞ്ഞിക്കോമൻ മാരത്തൺ നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വെള്ളരിക്കുണ്ട് സി I T K Mukundan പാത്തിക്കരയിൽ നടന്ന ചടങ്ങിൽ മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. കൊന്നക്കാട് കരിമ്പിൽ പൈതൃകം റിസോർട്ടിന് സമീപം ഫിനിഷിംഗ് പോയിന്റിൽ ഒൻപത് മണിക്ക് മത്സരം അവസാനിച്ചു. നാൽപ്പതോളം പേർ പങ്കെടുത്ത മത്സരത്തിൽ പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാർ മുതൽ അറുപത് വയസ്സ് കഴിഞ്ഞ ദാമോദരനും അശോകനും ഉൾപ്പെടെ മത്സരാർത്ഥിയായിരുന്നു. പ്രായഭേദമന്യേയുള്ള വാശിയേറിയ മത്സരത്തിൽ നാട്ടുകാർക്ക് പുറമെ പെരിങ്ങോം സി ആർ പി എഫിലെ ജവാന്മാരും പങ്കെടുത്തു. മാരത്തോണിൽ മലപ്പുറം സ്വദേശി മുഹമ്മദ് സബീർ ഒന്നാം സ്ഥാനവും സി ആർ പി എഫിലെ ജവാന്മാരായ രംഗജാൻ ഫെറി, എച്ച് എൽ തോതൈകം എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മത്സരത്തിൽ പങ്കെടുത്ത പെൺകുട്ടികൾക്കും പ്രായമായവർക്കും പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. മത്സരശേഷം കൊന്നക്കാട് പൈതൃകം റിസോർട്ടിൽ കരിമ്പിൽ കുഞ്ഞിക്കോമൻ അനുസ്മരണ സമ്മേളനവും മാരത്തോൺ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. അനുസ്മരണ സമ്മേളനം പെരിങ്ങോം C R P F D I G Mathew John ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആലോചിക്കുകയാണ്, എൺപത് വർഷം അല്ലെങ്കിൽ എഴുപത്തഞ്ച് വർഷം മുമ്പ് ഒരു വ്യക്തി തന്നെത്താനെ ആൾക്കാരെ കൂട്ടി എങ്ങനെ ഈ ആയിരക്കണക്കിന് ഏക്കർ ഈ സ്ഥലത്ത് കൃഷി ചെയ്യും? ഇത് അത്ഭുതം തന്നെ. അപ്പം അദ്ദേഹത്തിന്റെ നേതൃത്വ പാഠവും അധ്വാനശീലവുമാണ് ഇന്ന് ഈ കൊന്നക്കാട് ഇതിന് ചുറ്റുമുള്ള ഏരിയ എന്ന് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതൊരു മഹൽ കാര്യമാണ്. കരിമ്പിൽ ഫൗണ്ടേഷന് ഞാൻ അതിന് ഈ മാരത്തൺ നടത്തുന്നതിനും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് നടത്തുന്ന ഓരോ പ്രവർത്തനത്തിനും വേണ്ടിയും അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളട്ടെ. ഏ, ഇന്നത്തെ മാരത്തണിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദനം. നിങ്ങൾ ഒരു സ്പോർട്സ്മാൻ എന്ന നിലയിൽ, സ്പോർട്സ് എന്ന് പറയുന്നത് പങ്കെടുക്കുക, അത് പങ്കെടുക്കുകയും ജയിക്കുകയും രണ്ടും ഒരു കാര്യമാണ്. അപ്പൊ അതിൽ പങ്കെടുക്കുന്നതും ഒരു വലിയ കാര്യമാണ്, ജയിക്കുന്നത് അതിലുമുള്ള കാര്യമാണ്. ജയിച്ചവരും പങ്കെടുത്തവരും എല്ലാവരും വളരെ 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 ഞാൻ എന്റെ തരഫ് അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ മുൻ I G K V Madhusoodanan അധ്യക്ഷനായി. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടകയം മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ജോർജ് കുട്ടി തോമസ് മാടപ്പള്ളി സ്വാഗതവും അഡ്വക്കേറ്റ് കെ രാജഗോപാൽ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നിരവധി സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Vellarikundu.